ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ നാലാമത്തെ ചാപ്റ്ററാണ് അനീതിയിൽ നിന്ന് നീതിയിലേക്ക്. പുതിയ SCERT ആണ് അനീതിയിൽ നിന്ന് നീതിയിലേക്ക്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഡോക്ടർ APJ Abdul Kalam സാറിൻ്റെ ഒരു കഥയാണ് ഇവിടെ പറഞ്ഞേക്കുന്നത്. അത് വായിച്ചു നോക്കുക. അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് അഗ്നിച്ചിറകുകൾ എന്ന പുസ്തകം എഴുതിയത് ആര് എന്ന് ചോദിച്ചാൽ അത് ഡോക്ടർ APJ Abdul Kalam സാറാണ് അഗ്നിച്ചിറകുകൾ എന്ന് പറയുന്ന ബുക്ക് എഴുതിയിരിക്കുന്നത്. അത് ഓർക്കുക. ഇനി നമ്മൾ നോക്കുന്നത് എന്താണ്? മുൻവിധിയോടെ ചില സാമൂഹിക വിഭാഗങ്ങളെ അവരുടെ ജാതിയുടെയോ മതത്തിൻ്റെയോ വർഗത്തിൻ്റെയോ പേരിൽ ഒഴിവാക്കിയിരുന്നു. അപ്പോൾ കഴിവുകളുണ്ടായിട്ടും തൊഴിലിലും വിദ്യാഭ്യാസത്തിലും അവരുടെ അവസരങ്ങൾ നിഷേധിക്കുക, അതുപോലെ അവസരങ്ങളുണ്ടായിട്ടും അത് നൽകാതിരിക്കുക, വ്യക്തി എന്ന നിലയിലുള്ള പരിഗണനകൾ കൊടുക്കാതിരിക്കുക തുടങ്ങിയ പ്രവൃത്തികളിലൂടെയും ചില സാമൂഹിക വിഭാഗങ്ങളെ നമ്മൾ എന്ത് ചെയ്തിരുന്നു? അരികുകളിലേക്കാക്കിയിരുന്നു. അവരെ ബാക്കിയുള്ളവരുടെ ഇടയിൽ നിന്ന് മാറ്റി നിർത്തിയിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കഥയുടെ ബാലൻസ് ആയിട്ടാണ് പറയുന്നത്. കഥ നമുക്ക് ആവശ്യമില്ല, അതുകൊണ്ടാണ് ഞാൻ വായിക്കാത്തത് കേട്ടോ. അപ്പോൾ എന്താണ് അരികുവൽക്കരണം അഥവാ പാർശ്വവൽക്കരണം, മാർജിനലൈസേഷൻ എന്ന് നമുക്കറിയാം. അപ്പോൾ പാർശ്വവൽക്കരണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അതിൻ്റെ മറ്റൊരു ടേമാണ് അരികുവൽക്കരണം, മാർജിനലൈസേഷൻ എന്ന് ഓർത്തിരിക്കുക. തുല്യ പരിഗണന ലഭിക്കേണ്ട ഇടങ്ങളിൽ നിന്ന് ചില വിഭാഗങ്ങളെ മാറ്റി നിർത്തുന്ന പ്രക്രിയയാണ് നമ്മൾ പാർശ്വവൽക്കരണം അല്ലെങ്കിൽ അരികുവൽക്കരണം, മാർജിനലൈസേഷൻ എന്ന് വിളിക്കുന്നത്. എന്താണ്? തുല്യ പരിഗണന ലഭിക്കേണ്ട ഇടങ്ങളിൽ നിന്ന് ചില വിഭാഗങ്ങളെ എന്ത് ചെയ്യുന്നു? മാറ്റി നിർത്തുന്നു. ഇതിനെ വിളിക്കുന്ന പേരാണ് അരികുവൽക്കരണം, പാർശ്വവൽക്കരണം. ഇങ്ങനെ നമ്മുടെ സമൂഹത്തിൽ പല കാരണങ്ങളാൽ അരികുവൽക്കരണം നടക്കുന്നുണ്ട്. കുടിയേറ്റം മുഖേന നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ദുരന്തങ്ങൾ കണ്ടോ, ദുരന്തങ്ങളൊക്കെ സംഭവിച്ച്, ഇപ്പോൾ സുനാമിയൊക്കെ സംഭവിച്ചും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്? പാർശ്വവൽക്കരണം സംഭവിക്കുന്നുണ്ട്. പ്രകൃതിക്ഷോഭം മുഖേനയും പാർശ്വവൽക്കരണം സംഭവിക്കുന്നുണ്ട്. പ്രകൃതി ദുരന്തങ്ങൾ, അതുപോലെ മനുഷ്യനിർമ്മിത ദുരന്തങ്ങൾ എന്നിവയാൽ സ്വന്തമായി ഉണ്ടായിരുന്ന വസ്തുവകകൾ നഷ്ടപ്പെടുന്നതിലൂടെ അരികുവൽക്കരണം ഉണ്ടാകുന്നു. വെള്ളപ്പൊക്കം, അതുപോലെ ഭൂമി കുലുക്കം, ഉരുൾപൊട്ടൽ, കടൽക്ഷോഭം മുതലായ പ്രകൃതി ദുരന്തങ്ങൾ വഴിയും യുദ്ധം, അപകടങ്ങൾ, വ്യവസായശാലകളിലെ ദുരന്തങ്ങൾ മുതലായ മനുഷ്യനിർമ്മിത ദുരന്തങ്ങൾ വഴിയും അരികുവൽക്കരണം സംഭവിക്കുന്നു. അപ്പം നമ്മളിങ്ങനെ ഓർക്കേണ്ട കാര്യം, നമ്മുടെ അരികുവൽക്കരണം രണ്ട് രീതിയിൽ സംഭവിക്കാം. ഒന്നുകിൽ പ്രകൃതി ദുരന്തങ്ങൾ വഴിയും അല്ലെങ്കിൽ മനുഷ്യനിർമ്മിത ദുരന്തങ്ങൾ വഴിയും. പ്രകൃതി ദുരന്തങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ വെള്ളപ്പൊക്കം, ഭൂമി കുലുക്കം, ഉരുൾപൊട്ടൽ, കടൽക്ഷോഭം തുടങ്ങിയവയാണ്. എന്നാൽ മനുഷ്യനിർമ്മിത ദുരന്തങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ യുദ്ധം, അപകടങ്ങൾ, വ്യവസായശാലകളിലെ ദുരന്തങ്ങൾ തുടങ്ങിയ കാരണങ്ങളാൽ കൊണ്ടും നമുക്ക് അരികുവൽക്കരണം സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ജാതി, മത, ഗോത്ര, ലിംഗ പദവികളിലെ വ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിലരെ നമ്മൾ എന്ത് ചെയ്യും? മാറ്റി നിർത്തുന്നു അല്ലെങ്കിൽ ഒഴിവാക്കുന്നു.
അതുവഴിയും അരികുവൽക്കരണം സംഭവിക്കുന്നു. അപ്പോൾ പലതരത്തിലാണ് മാർജിനലൈസേഷൻ സംഭവിക്കുന്നത്. അപ്പോൾ വിദ്യാഭ്യാസത്തിനുള്ള അവസരം നിഷേധിക്കുന്നത് ഇത്തരത്തിലുള്ള ഒരു അരികുവൽക്കരണത്തിന് ഉദാഹരണമാണ് എന്നാണ് പറയുന്നത്. ഇനി നമ്മുടെ സമൂഹത്തിൽ ആരൊക്കെയാണ് അരികുവൽക്കരണം നേരിടുന്നത്? ആരൊക്കെയാണ്? സ്ത്രീകൾ, ട്രാൻസ്ജെൻഡറുകൾ, ദളിതർ, ഗോത്ര വിഭാഗക്കാർ, ന്യൂനപക്ഷങ്ങൾ, ദാരിദ്ര്യം നേരിടുന്നവർ, അഭയാർത്ഥികൾ, ഭിന്നശേഷിക്കാർ, അതുപോലെ ജയിൽ മോചിതർ തുടങ്ങിയവരെല്ലാം നമ്മുടെ സമൂഹത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്? ആ പാർശ്വവൽക്കരണം അല്ലെങ്കിൽ അരികുവൽക്കരണം നേരിടുന്നവരാണ് എന്ന് ഓർമ്മയുണ്ടായിരിക്കണം. ഇനി അടുത്ത ഇമ്പോർട്ടൻ്റ് ആണ് ഊരുട്ടമ്പലത്തെ സർക്കാർ UP വിദ്യാലയം ഇനി അയ്യങ്കാളി പഞ്ചമി സ്മാരക വിദ്യാലയം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ എന്താണ് ഊരുട്ടമ്പലത്തെ നമ്മുടെ സർക്കാർ UP വിദ്യാലയത്തിൻ്റെ പേര് പുനർനാമകരണം ചെയ്തത് അയ്യങ്കാളി പഞ്ചമി സ്മാരക വിദ്യാലയം എന്നാണ്. അപ്പോൾ ആ ഒരു കഥ നമ്മൾ എന്ത് ചെയ്യണം? അറിഞ്ഞിരിക്കണം. ജസ്റ്റ് കഥയൊന്ന് അറിഞ്ഞിരിക്കുക. തിരുവനന്തപുരത്താണ് ഈ ഊരുട്ടമ്പലം സ്ഥിതി ചെയ്യുന്നത്, അതും ഓർത്തിരിക്കുക. ഊരുട്ടമ്പലം സർക്കാർ UP school ഇനി മുതൽ അയ്യങ്കാളി പഞ്ചമി സ്മാരക ഗവൺമെന്റ് UP school എന്നറിയപ്പെടും. കുടിപ്പള്ളിക്കൂടമായിരുന്ന ഊരുട്ടമ്പലം ഗവൺമെന്റ് UPSലായിരുന്നു ചരിത്രം മാറ്റിമറിച്ച സമരത്തിന് അയ്യങ്കാളി തുടക്കം കുറിച്ചത്. പഞ്ചമി എന്ന കുട്ടിയുടെ പേരോർത്തിരിക്കുക, പഞ്ചമി. പഞ്ചമി എന്ന ദളിത് ബാലികയെ സ്കൂളിൽ പഠിക്കാൻ അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ച് പഞ്ചമിയുടെ കൈപിടിച്ച് അയ്യങ്കാളി സ്കൂളിലേക്ക് വരികയും സ്കൂളിൽ കയറ്റിയിരുത്തുകയും ചെയ്തു. പഞ്ചമി കയറിയതിന്റെ ഭാഗമായി ജന്മിമാർ സ്കൂളിന് തീവച്ചു. പകുതി കത്തിയ ബെഞ്ചുൾപ്പെടെയുള്ള അവശേഷിപ്പുകൾ ഇന്നും സ്കൂൾ മ്യൂസിയത്തിൽ കാണാം. അപ്പോൾ സ്കൂൾ മ്യൂസിയത്തിൽ ഇന്നും ആ പകുതി കത്തിക്കരിഞ്ഞ ബെഞ്ചുകളൊക്കെ ഇരിപ്പുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങളും ആ സമയമൊക്കെ കിട്ടുമ്പോൾ പോയി ഒന്ന് കാണുക കേട്ടോ. സ്കൂളിൽ പോയാൽ മതി. അവിടെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു മ്യൂസിയം പോലെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതുപോലത്തെ ഒരു ലോഗോയും അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ താഴ്ന്ന ജാതി എന്ന് കരുതപ്പെട്ടവർക്ക് ചരിത്രപരമായി വിദ്യാഭ്യാസ അവസരങ്ങൾ ഉയർന്ന ജാതി എന്ന് കരുതപ്പെടുന്നവർ എന്ത് ചെയ്തിരുന്നു? അന്നത്തെ കാലത്ത് നിഷേധിച്ചിരുന്നു. അപ്പോൾ വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടവർക്ക് തുല്യ അവസരങ്ങൾ ലഭിക്കുവാൻ നമ്മുടെ മഹാത്മാ അയ്യങ്കാളി പരിശ്രമിക്കുന്നു അല്ലെ, പരിശ്രമിച്ചു. വിദ്യാഭ്യാസത്തെ സാമൂഹിക പരിവർത്തനത്തിനുള്ള ഒരു ഉപാധി എന്ന് തിരിച്ചറിഞ്ഞതാണ് അയ്യങ്കാളിയുടെ പ്രവർത്തന മഹത്വം. അപ്പോൾ വിദ്യാഭ്യാസത്തെ സാമൂഹിക പരിവർത്തനത്തിലുള്ള ഉപാധിയാണ് എന്ന് തിരിച്ചറിഞ്ഞ വ്യക്തി ആരാണ്? അയ്യങ്കാളിയാണ് എന്ന് ഓർത്തിരിക്കുക. അയ്യങ്കാളിയാണ് വിദ്യാഭ്യാസത്തെ സാമൂഹിക പരിവർത്തനത്തിനുള്ള ഒരു ഉപാധി എന്ന് തിരിച്ചറിഞ്ഞത്. അല്ലെങ്കിൽ അയ്യങ്കാളി സാമൂഹിക പരിവർത്തനത്തിനുള്ള ഒരു ഉപാധിയായി കണ്ടെത്തിയത് എന്താണ് എന്ന് ചോദിക്കാം. അത് വിദ്യാഭ്യാസമാണ്. ഇനി ദളിത് വിഭാഗങ്ങൾക്ക് വാഹനത്തിൽ സഞ്ചരിക്കാനും പൊതുവഴിയിൽ നടക്കാനും നല്ല വസ്ത്രങ്ങൾ ധരിക്കാനും വിദ്യാഭ്യാസം നേടാനും അവകാശമില്ലാതിരുന്ന കാലമായിരുന്നു മുൻപ് നിലനിന്നിരുന്നത്. അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ, അന്തസ്സ്, തുല്യത, സ്വാതന്ത്ര്യം എന്നിവയെല്ലാം നിഷേധിക്കപ്പെട്ട അവസ്ഥ ഇവർക്കുണ്ടായിരുന്നു.
ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള ഇത്തരം വിവേചനങ്ങൾ ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനമാണ്. അതിനെ പ്രതിരോധിക്കാൻ വിദ്യാഭ്യാസമാണ് വേണ്ടത് എന്നായിരുന്നു അരികവൽക്കരിക്കപ്പെട്ട ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച പല മഹത് വ്യക്തികളുടെയും നിലപാട്. അതായത് സമൂഹത്തിലെ പാർശ്വവൽക്കരണം അഥവാ അരികുവൽക്കരണമൊക്കെ തുടച്ചു മാറ്റുന്നതിനുള്ള ഏറ്റവും നല്ല ഉപാധിയാണ് വിദ്യാഭ്യാസം എന്നാണ് പല മഹത് വ്യക്തികളും കണ്ടെത്തിയത്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്ന സന്ദേശം നൽകിയ ശ്രീനാരായണ ഗുരു. അപ്പോൾ ശ്രീനാരായണ ഗുരുവായിരുന്നു വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്ന് പറഞ്ഞത് ശ്രീനാരായണ ഗുരുവാണ്. പിന്നെ മറ്റ് നവോത്ഥാന നേതാക്കളും ആധുനിക വിദ്യാഭ്യാസത്തിന് പ്രചാരണം നൽകി അരികുവൽക്കരണത്തെ എതിർത്തവരാണ്. അതിലാരൊക്കെയാണ്? കുര്യാക്കോസ്, നമ്മുടെ ആരൊക്കെയാണെന്ന് നോക്കാം. ശ്രീനാരായണ ഗുരു, കുര്യാക്കോസ് ഏലിയാസ് ചാവറ, അയ്യാ വൈകുണ്ഠ സ്വാമികൾ, ചട്ടമ്പി സ്വാമികൾ, വക്കം അബ്ദുൽ ഖാദർ മൗലവി, പൊയ്കയിൽ യോഹന്നാൻ, പണ്ഡിറ്റ് KP Karuppan, Dakshayani Velayudhan തുടങ്ങിയവരൊക്കെ ഇതിനുദാഹരണങ്ങളാണ്. ഇനി നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ് ഈ ബോക്സിൽ തന്നേക്കുന്നത് ജ്യോതി റാവു ഭൂലെ. കേട്ടിട്ടുണ്ടോ? ഇദ്ദേഹമാണ് ജ്യോതി റാവു ഭൂലെ. ഇദ്ദേഹത്തിന്റെ കാലയളവ് 1827 1980 ആയിരുന്നു. ജാതിമത ചൂഷണത്തിന് വിധേയമായ സമൂഹത്തെ വിശേഷിപ്പിക്കുന്ന പദമാണ് ദളിത്, അല്ലേ? അപ്പോൾ ദളിത് എന്ന പദം ആദ്യമായി ഉപയോഗിച്ച വ്യക്തിയാണ് ജ്യോതി റാവു ഭൂലെ. സാമൂഹിക മാറ്റത്തിന് തുടക്കം കുറിച്ച ജ്യോതി റാവു ഭുലെയാണ് ഈ പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത്. അപ്പോൾ ജാതിമത ചൂഷണത്തിന് വിധേയമായ സമൂഹത്തെ വിശേഷിപ്പിക്കുന്ന പദം ഏതാണ്? ആ പദമാണ് ദളിത്. ആ പദം കോയിൻ ചെയ്തത് ജ്യോതി റാവു ഭുലെയാണ്. സ്ത്രീകൾ, ദളിതർ എന്നിവർക്കായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നമ്മുടെ ഫുലെ സ്ഥാപിക്കുന്നു. ഇനി അടുത്തത് സാവിത്രിഭായ് ഫുലെ. 1831 97 കാലയളവ്. പെൺകുട്ടികൾക്കായി ഇന്ത്യയിൽ ആദ്യമായി സ്ഥാപിച്ച പൂനെയിലെ വിദ്യാലയത്തിലെ പ്രധാന അധ്യാപികയായിരുന്നു സാവിത്രിഭായ് ഫുലെ. പെൺകുട്ടികൾക്കായി ഇന്ത്യയിൽ ആദ്യമായി സ്ഥാപിച്ച എന്താണ് വിദ്യാലയം എവിടെയായിരുന്നു? പൂനെയിലായിരുന്നു എന്ന് ഓർത്തിരിക്കുക. പെൺകുട്ടികൾക്കായി ഇന്ത്യയിൽ ആദ്യമായൊരു വിദ്യാലയം സ്ഥാപിക്കുന്നത് പൂനെയിലായിരുന്നു. അവിടുത്തെ പ്രധാന അധ്യാപികയായിരുന്നു സാവിത്രിഭായ് ഫുലെ. കൃഷിക്കാർക്കും തൊഴിലാളികൾക്കുമായി നിഷാ പാഠശാല സ്ഥാപിച്ചു. അപ്പം നിഷാ പാഠശാല കൃഷിക്കാർക്കും തൊഴിലാളികൾക്കുമായിട്ട് നിഷാ പാഠശാല സ്ഥാപിച്ചു. വിദ്യാഭ്യാസ മേഖലയിലെ ഇവരുടെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് പൂനെ യൂണിവേഴ്സിറ്റിയെ സാവിത്രിഭായ് ഫുലെ പൂനെ യൂണിവേഴ്സിറ്റി എന്ന് പുനർനാമകരണം ചെയ്തു. അപ്പോൾ പൂനെ യൂണിവേഴ്സിറ്റിയെ പുനർനാമകരണം ചെയ്ത പേര് എന്താണ്? സാവിത്രിഭായ് ഫുലെ പൂനെ യൂണിവേഴ്സിറ്റി എന്നാണ്. ഇനി അടുത്തതാണ് പെരിയാർ EV Ramaswamy Naicker. അപ്പോൾ നമ്മുടെ പെരിയാർ എന്നും പെരിയോർ എന്നും ഇദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. പെരിയാർ EV Ramaswamy Naicker 1879 1973 കാലയളവ്. സ്വാഭിമാന പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനും ഇന്ത്യയിലെ പ്രധാന ജാതിവിരുദ്ധ സമരനായകരിൽ ഒരാളുമാണ്. നമ്മൾ ഓർത്തിരിക്കുക, സ്വാഭിമാന പ്രസ്ഥാനം, സെൽഫ് റെസ്പെക്ട് മൂവ്മെന്റ് അല്ലേ? പെരിയോറുടേതാണ് അല്ലെങ്കിൽ പെരിയാറുടേതാണ് സ്വാഭിമാന പ്രസ്ഥാനം എന്ന് പറയുന്നത്. സാമൂഹിക പരിഷ്കർത്താവായ ഇദ്ദേഹം ബ്രാഹ്മണാധിപത്യത്തിലൂന്നിയുള്ള സാമൂഹിക വിവേചനത്തിനെതിരെ നിലകൊണ്ടു. സ്ത്രീ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തി പ്രവർത്തിച്ച വ്യക്തി കൂടിയായിരുന്നു ഇദ്ദേഹം. ഓക്കെ, ഇനി ദളിതരെ പോലെ തന്നെ സാമൂഹികമായി അരികുവൽക്കരണം നേരിടേണ്ടി വന്ന മറ്റൊരു വിഭാഗമാണ് ഗോത്ര ജനത എന്ന് പറയുന്നത്. പ്രത്യേക ഭൂമിശാസ്ത്ര മേഖലകളിൽ പ്രാചീനകാലം മുതൽ തന്നെ ഒത്തൊരുമിച്ച് താമസിക്കുന്നവരായിരുന്നു ഗോത്രജനത. സ്വന്തമായി അറിവുകൾ നിർമ്മിക്കുകയും അവ പ്രയോഗിച്ച് ജീവിക്കുകയും അവർ ചെയ്തിരുന്നു. അവർ തനത് ജീവിത രീതിയും കലയും സാംസ്കാരിക മൂല്യങ്ങളും പിന്തുടരുന്നവരാണ്. ഗോത്രജനതയുടെ സാംസ്കാരിക സംഭാവനകൾക്ക് മുൻകാലങ്ങളേക്കാൾ പൊതുസമൂഹത്തിൽ സ്വീകാര്യത കൈവന്നിട്ടുണ്ട്, അല്ലെ? വസിക്കുന്ന ഇടങ്ങളിൽ വിഭവങ്ങളിൽ പൂർണ്ണ അധികാരമുണ്ടായിരുന്ന ഗോത്രജനതയ്ക്ക് ആ അധികാരം എന്ത് ചെയ്തു? ക്രമേണ നഷ്ടമായി. അതുമൂലമാണ് ഈ സാമൂഹിക വിഭാഗം അരികുവൽക്കരിക്കപ്പെട്ടത്. അപ്പോൾ ഗോത്രജനതയ്ക്ക് അവർ വസിക്കുന്ന ഇടങ്ങളിലെ വിഭവങ്ങളിലുള്ള അധികാരം നഷ്ടപ്പെട്ടു. അതോടുകൂടിയാണ് അവർ പാർശ്വവൽക്കരണത്തിന് വിധേയമാകുന്നത്. ഇനി വെറിയർ എൽവിൻ. അപ്പോൾ ഇദ്ദേഹത്തെ പറ്റി നമുക്ക് നോക്കാം. വെറിയർ എൽവിൻ ഇന്ത്യൻ നരവംശശാസ്ത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവനകൾ നൽകിയ വ്യക്തികളിൽ ഒരാളാണ് വെറിയർ എൽവിൻ. അപ്പോൾ നരവംശശാസ്ത്രവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് വെറിയർ എൽവിൻ എന്ന് ഓർത്തിരിക്കുക. ഗോത്ര മനുഷ്യരുടെ തനത് ജീവിതത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിച്ചു. ഗോത്രവർഗ മനുഷ്യരോടുള്ള ഇന്ത്യയുടെ നയം രൂപീകരിക്കുന്നതിൽ കാര്യമായ സ്വാധീനവും ചെലുത്തിയ വ്യക്തിയാണ് വെറിയർ എൽവിൻ. ഇനി സമൂഹത്തിലെ മുഖ്യ വിഭാഗക്കാർ ഉൽപ്പാദിപ്പിക്കുന്ന അറിവ്, കലാ, സംസ്കാരം എന്നിവ മാത്രമാണ് മൂല്യമേറിയത് എന്ന ധാരണ പല കാലങ്ങളിലായി എന്ത് ചെയ്തിരുന്നു? നിലനിന്നിരുന്നു, അല്ലേ? സമൂഹത്തിലെ ഉന്നത വിഭാഗങ്ങൾ എന്ന് കരുതപ്പെടുന്നവർ ഉണ്ടാക്കുന്ന അറിവും കലയും സംസ്കാരവുമാണ് മൂല്യമേറിയത് എന്നൊരു തെറ്റിദ്ധാരണ പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്നു. എന്നാൽ കല, ഭാഷ, സാഹിത്യം, വൈദ്യം, കൃഷി തുടങ്ങിയ മേഖലകളിൽ പ്രകൃതിയെ അടുത്തറിഞ്ഞ് നേടിയ മികച്ച വിജ്ഞാനവും നാട്ടറിവുമുള്ളവരായി മാറിയായിരുന്നു ഗോത്രജനത. അപ്പോൾ തനതായ സംഗീത പാരമ്പര്യമുള്ള നിരവധി ഗോത്രവിഭാഗക്കാരുമുണ്ട്. ജസ്റ്റ് ഒന്ന് വായിച്ചു വിടുക. അപ്പോൾ നമുക്കടുത്ത് ബോക്സ് അടുത്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ഡോക്ടർ എ അയ്യപ്പൻ. ആരാണ് ഡോക്ടർ എ അയ്യപ്പൻ? 1905 1988 കാലയളവ്. തൃശ്ശൂർ ജില്ലയിലെ പവറട്ടിയിൽ 1905 ഫെബ്രുവരി 5-നാണ് അയ്യപ്പൻ്റെ ജനനം. അപ്പോൾ തന്നിരിക്കുന്നത് നമ്മൾ ഓർത്തിരിക്കുക, ഡോക്ടർ എ അയ്യപ്പൻ ജനിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ പവറട്ടി, അല്ലെ, പവറട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ്. 1905 ഫെബ്രുവരി 5-നാണ് ജനിക്കുന്നത്. ഇന്ത്യൻ സംസ്കാരങ്ങളെക്കുറിച്ച് പഠിച്ച പ്രമുഖ നരവംശ ശാസ്ത്രജ്ഞനാണ്. ലണ്ടൻ സ്കൂൾ ഓഫ് ഇക്കണോമിക്സിൽ നിന്ന് മലിനോവിസ്കിയുടെയും റൈമൻ ഫിർത്തിൻ്റെയും കീഴിൽ ഗവേഷണ പഠനം പൂർത്തിയാക്കി. കേരളത്തിലെ ഈഴവ ഗോത്ര സമുദായങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് സമഗ്ര സംഭാവനകളും നൽകി. വേണമെങ്കിൽ സ്റ്റേറ്റ്മെൻ്റ് ആക്കാം. അപ്പോൾ അതിലെ ഓരോ പോയിന്റും നോട്ട് ചെയ്ത് വെക്കുക. ഇനി നഞ്ചിയമ്മ, അല്ലേ? ഇത് നമുക്ക് നഞ്ചിയമ്മയെ നന്നായിട്ട് അറിയാം, അല്ലേ? കളക്കാത്ത സന്തനമേറെ ആ സോങ്ങൊക്കെ നമ്മൾ പാടിക്കൊണ്ട് നടന്നതാ. അപ്പം നമുക്ക് നമ്മുടെ നഞ്ചിയമ്മയെ അറിയാം. നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിലെ ഇരുള വിഭാഗത്തിൽ നിന്നുള്ള നഞ്ചിയമ്മയ്ക്കായിരുന്നു 2020 രാജ്യത്തെ മികച്ച ഗായികയ്ക്കുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത്. കണ്ടോ നഞ്ചിയമ്മയുടെ അപ്പോൾ നഞ്ചിയമ്മയുടെ ജില്ല ഏതായിരുന്നു? പാലക്കാട് ജില്ലയാണ്. പാലക്കാട് എവിടെയാണ്? അട്ടപ്പാടിയിലാണ്. ഏത് വിഭാഗമാണ് നഞ്ചിയമ്മ? ഗോത്ര വിഭാഗമാണ്, ഇരുള വിഭാഗമാണ് എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിലെ ഇരുള വിഭാഗത്തിൽ നിന്നുള്ള നഞ്ചിയമ്മയ്ക്കായിരുന്നു രാജ്യത്തെ മികച്ച ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരം ഏത് വർഷം ലഭിക്കുന്നത്? 2020. അപ്പോൾ ഗോത്ര വിഭാഗത്തിൽ നിന്ന് ഈ പുരസ്കാരം നേടുന്ന ആദ്യത്തെ ആളാണ് നഞ്ചിയമ്മ കേട്ടോ. ആദ്യത്തെ വനിതയല്ല, ആദ്യത്തെ ആള് തന്നെ നഞ്ചിയമ്മയാണ്. അപ്പോൾ ആ സോങ് ഏതായിരുന്നു? നമ്മുടെ കളക്കാത്ത സന്തനമേറെ വെഗുവോക പൂത്തിരിക്കോ അല്ലേ? നന്നായിട്ടൊക്കെ പാടി നോക്കുക കേട്ടോ. കളക്കാത്ത സന്തനമേറെ വെഗുവോക പൂത്തിരിക്കോ. അപ്പൊ എന്ന് തുടങ്ങുന്ന ഗാനമായിരുന്നു നഞ്ചിയമ്മ ആലപിച്ചത് കേട്ടോ. നമ്മുടെ രാഷ്ട്രപതിയായ ദ്രൗപദി മുർമു മാഡത്തിൽ നിന്നും എന്ത് ചെയ്യുന്നുണ്ട്? ആ ദേശീയ ചലച്ചിത്ര പുരസ്കാരം ഏറ്റുവാങ്ങുന്ന ഒരു ചിത്രമാണ് പ്രൗഡ് മൊമെന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു ഗോത്ര ജനതയ്ക്ക് പലതരത്തിലുള്ള വാദ്യോപകരണങ്ങൾ നിർമ്മിക്കാനുള്ള കഴിവുമുണ്ടായിരുന്നു. കണ്ടോ, നമ്മുടെ പെറെ, എന്താണത്? പെറെ എന്നാണ് കേട്ടോ അതിൻ്റെ പേര്. പിന്നെ തുടി, തുടി കേട്ടിട്ടുണ്ട്. പിന്നെ നാട്ടിപ്പണി, ദവിൽ. ഈ പെറയും ദവിലും ഞാൻ ആദ്യമായിട്ട് കാണുക. അപ്പോൾ പെറെ, ദവിൽ, തുടി, നാട്ടിപ്പണി. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. പേര് നമുക്ക് ആ ഫോട്ടോ കാണുമ്പോൾ പേര് ഓർമ്മ വരിക. ഇനി സ്വന്തം ഭൂമിയിന്മേലുള്ള ഇവരുടെ അവകാശം, വിദ്യാഭ്യാസ അവസരങ്ങൾ, പോഷകാഹാര ലഭ്യത, ആരോഗ്യ സംരക്ഷണം എന്നിവ ഉറപ്പാക്കുന്നതിനുതകുന്ന ക്ഷേമ പദ്ധതികളും അനന്തര നടപടികളുമൊക്കെ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ നേതൃത്വത്തിൽ നടന്നു വരുന്നു. അതുപോലെ ലിംഗ പദവിയുമായി ബന്ധപ്പെട്ട് അരികുവൽക്കരണം സംഭവിച്ച ഒരു സാമൂഹിക വിഭാഗമാണ് സ്ത്രീകൾ അല്ലേ? അപ്പോൾ സ്ത്രീകളും ലിംഗപദവിയുമായി ബന്ധപ്പെട്ട് അരികുവൽക്കരണം സംഭവിച്ച ഒരു വിഭാഗമാണ് എന്നാണ് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നത്. ഇനി നമ്മുടെ നിലമ്പൂർ ആയിഷ, നിലമ്പൂർ ആയിഷ എന്താണ് പ്രശസ്തമായ നാടക അഭിനേത്രിയാണ് നിലമ്പൂർ ആയിഷ. അപ്പോൾ നിലമ്പൂർ ആയിഷ തൻ്റെ ജീവിതത്തിലെ ഒരു ഏടാണ് ഇവിടെ പറഞ്ഞേക്കുന്നത് ഈ ഒരു പാരഗ്രാഫിൽ. അത് വായിച്ചു നോക്കുക, വെറുതെ ഇരിക്കുമ്പോൾ ഇതൊക്കെ വായിച്ചു നോക്കുക കേട്ടോ. അപ്പോൾ ഇവരുടെ ബുക്ക് നിലമ്പൂർ ആയിഷയുടെ ആത്മകഥ പോലെയുള്ള ഒരു ബുക്കാണ് കേട്ടോ, അനുഭവക്കുറിപ്പാണ് ജീവിതത്തിനും അരങ്ങിനും ഇടയിൽ. അപ്പോൾ അത് ആരെഴുതിയതാണ്? നിലമ്പൂർ ആയിഷയാണ് കേട്ടോ. ജീവിതത്തിനും അരങ്ങിനും ഇടയിൽ, ജീവിതത്തിനും അരങ്ങിനും ഇടയിൽ എഴുതിയത് ആരാണ്? നിലമ്പൂർ ആയിഷയാണ്. ജീവിതത്തിനും അരങ്ങിനും ഇടയിൽ. അപ്പോൾ ആ ഒരു ബുക്കിലെ ആ പേജ് 39 മുതൽ 42 വരെ പറഞ്ഞേക്കുന്നൊരു കണ്ടന്റാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഇനി സ്ത്രീകൾ കലാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നത് വിലക്കപ്പെട്ട ഒരു കാലം നമുക്കുണ്ടായിരുന്നു. അപ്പോൾ കലയിൽ മാത്രമല്ല, സമൂഹത്തിൻ്റെ പല മേഖലകളിലും സ്ത്രീയായത് മാത്രം കൊണ്ട് അരികുവൽക്കരിക്കപ്പെടുകയും തുല്യ അവസരങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം നമുക്കുണ്ടായിരുന്നു അല്ലേ? കലാമേഖല, വിദ്യാഭ്യാസ മേഖല, തൊഴിൽ മേഖല, ഗാർഹിക ഇടങ്ങൾ എന്നിവിടങ്ങളിൽ സ്ത്രീ എന്ന് പറയുന്നത് താഴ്ന്ന പദവി മാത്രമേ അർഹിക്കുന്നുള്ളൂ എന്ന തെറ്റായ ധാരണ സമൂഹത്തിൽ നിലനിന്നിരുന്നു. ഇനി നമുക്ക് പണ്ഡിത രമാബായ്, നമ്മുടെ ക്വസ്റ്റ്യൻ ദാ ഇവിടെ നിന്നൊക്കെ ആയിരിക്കും വരുന്നത് കേട്ടോ.
എന്താണ് പണ്ഡിത രമാഭായ്? 1858 1922 കാലയളവ്. 19-ാം നൂറ്റാണ്ടിൽ സ്ത്രീകളുടെ അവകാശത്തിനും ശാക്തീകരണത്തിനുമായി പ്രവർത്തിച്ച ഇന്ത്യയിലെ സാമൂഹിക പരിഷ്കർത്താക്കളിൽ പ്രധാനപ്പെട്ട വ്യക്തി. വേണമെങ്കിൽ നമ്മളെ തെറ്റിക്കാൻ നൂറ്റാണ്ട് മാറ്റിത്തരാം. 19ആണ് പണ്ഡിത രമാഭായ്, 19-ാം നൂറ്റാണ്ടിലാണ് ഓർത്തിരിക്കുക. വിധവകളുടെ വിദ്യാഭ്യാസവും ക്ഷേമവും പ്രധാന പ്രവർത്തന മേഖലയായിരുന്നു. അപ്പോൾ ഇതാണ് ഇവരുടെ ഹൈലൈറ്റ് ചെയ്യുന്ന പോയിന്റ്, വിധവകളുടെ വിദ്യാഭ്യാസവും ക്ഷേമവും അല്ലേ? വിധവകളുടെ വിദ്യാഭ്യാസവും ക്ഷേമവും പ്രധാന പ്രവർത്തന മേഖലയായിരുന്ന വ്യക്തിയാണ് പണ്ഡിത രമാഭായ്. ഇന്ത്യയിലെ സ്ത്രീകളുടെ അവസ്ഥയെക്കുറിച്ച് പഠിക്കുകയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ട പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയൊക്കെ പണ്ഡിത രമാഭായ് ചെയ്തിരുന്നു. ഇനി ഡോക്ടർ പുന്നൻ ലൂക്കോസ്, മേരി പുന്നൻ ലൂക്കോസ് അല്ലേ? ഇന്ത്യൻ സർവകലാശാലകൾ സ്ത്രീകൾക്ക് MBBS പ്രവേശനം നൽകാത്തതിനാൽ നമ്മുടെ ലണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിരുദം അല്ലെ, ഡോക്ടർ ബിരുദം, MBBS ബിരുദം കരസ്ഥമാക്കിയ വ്യക്തിയാണ് ഡോക്ടർ പുന്നൻ ലൂക്കോസ്. അപ്പൊ ഇന്ത്യയിൽ അന്ന് സർവകലാശാലകൾ സ്ത്രീകൾക്ക് MBBS പ്രവേശനം നൽകിയിരുന്നില്ല. അതുകൊണ്ട് പുന്നൻ ലൂക്കോസ് എന്ത് ചെയ്തു? ലണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിരുദം കരസ്ഥമാക്കുന്നു. അങ്ങനെ കേരളത്തിൽ വൈദ്യശാസ്ത്രത്തിൽ ബിരുദം നേടിയ ആദ്യ വനിത, കേരളത്തിൽ വൈദ്യശാസ്ത്രത്തിൽ ബിരുദം നേടിയ ആദ്യ വനിതയാണ് ഡോക്ടർ പുന്നൻ ലൂക്കോസ്. മേരി പുന്നൻ ലൂക്കോസ് ആണ് കേരളത്തിൽ ആദ്യമായി വൈദ്യശാസ്ത്രത്തിൽ ബിരുദം നേടുന്ന വനിതയായി മാറുന്നത്. അതുമാത്രമല്ല, തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ ആദ്യ വനിതാ പ്രതിനിധിയായിരുന്നു മേരി പുന്നൻ ലൂക്കോസ്. നമ്മുടെ തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ ആദ്യ വനിതാ പ്രതിനിധിയായിരുന്നു ഡോക്ടർ പുന്നൻ ലൂക്കോസ്. ഇനി E K Janaki Ammal. E K Janaki Ammal നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു വ്യക്തിയാണ്. നമ്മൾ അധികം കേട്ടിട്ടില്ല, പക്ഷെ എന്നാലും പുതിയ ടെക്സ്റ്റ് ബുക്കിൽ വന്നതുകൊണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ അറിഞ്ഞിരിക്കേണ്ടത് ഇ കെ ജാനകി അമ്മാളിനെ കുറിച്ചാണ്. കാരണം ന്യൂ ഫാക്റ്റാണ്, അതുകൊണ്ടാണ് കേട്ടോ. കേരളത്തിലെ തലശ്ശേരിയിൽ ജനിച്ച വിശ്വപ്രസിദ്ധയായ സസ്യശാസ്ത്രജ്ഞയായിരുന്നു നമ്മുടെ ഇ കെ ജാനകി അമ്മാൾ. കോയമ്പത്തൂരിലെ കരിമ്പ് ഗവേഷണ കേന്ദ്രത്തിൽ അത്യുൽപാദന ശേഷിയുള്ള സങ്കര ഇനം കരിമ്പ് വികസിപ്പിച്ചു. അപ്പൊ കരിമ്പ് വികസിപ്പിച്ചു. ബൊട്ടാനിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആദ്യ ഡയറക്ടർ ജനറലായിരുന്നു ഇ കെ ജാനകി അമ്മാൾ. നമ്മുടെ ബൊട്ടാനിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആദ്യ ഡയറക്ടർ ജനറൽ ആരായിരുന്നു? ഇ കെ ജാനകി അമ്മാളായിരുന്നു. രാജ്യം പത്മശ്രീ പുരസ്കാരം നൽകി ആദരിച്ചത് 1977-ലാണ്. 1977-ല് രാജ്യം എന്ത് ചെയ്യുന്നുണ്ട്? പത്മശ്രീ പുരസ്കാരം നൽകി ആദരിച്ചു കേട്ടോ. ഇനി സ്ത്രീകൾക്ക് പുറമെ നമ്മളിപ്പോൾ കുറേ പേരെ പറഞ്ഞില്ലേ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെന്ന് പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞായിരുന്നു അല്ലേ, ഗോത്ര വിഭാഗക്കാർ, അതുപോലെ സ്ത്രീകൾ. ഇനി സ്ത്രീകൾക്ക് പുറമെ ട്രാൻസ്ജെൻഡർ വിഭാഗക്കാരും എന്ത് ചെയ്യുന്നുണ്ട്? ആ ലിംഗ പദവി വിവേചനം അനുഭവിക്കുന്നുണ്ട്. ഇനി എന്താണ് ട്രാൻസ്ജെൻഡർ എന്ന് നോക്കാം.
ട്രാൻസ്ജെൻഡർ വ്യക്തി എന്നാൽ ജനന സമയത്ത് ആ വ്യക്തിക്ക് നൽകിയിട്ടുള്ള ലിംഗപദവിയുമായി പൊരുത്തപ്പെടാത്ത വ്യക്തി എന്നാണ് അർത്ഥമാക്കുന്നത്. ഇതിൽ ട്രാൻസ് പുരുഷനും ട്രാൻസ് സ്ത്രീയും ഉൾപ്പെടും കേട്ടോ. അപ്പോൾ എന്താണ് ഇതിൻ്റെ അവരുടെ ഒരു സെക്ഷൻ 2019 TPPR ആക്ടിലെ സെക്ഷൻ 2 പ്രകാരമാണ് ഈ ട്രാൻസ്ജെൻഡറിനൊരു ഡെഫിനിഷൻ കൊടുക്കുന്നത്. ജനന സമയത്ത് അവർ പറയുന്ന ആ ഒരു ലിംഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്യാരക്ടർ ആയിരിക്കില്ല അവർ വളർന്നു വരുമ്പോഴുണ്ടാകുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ട്രാൻസ് പുരുഷനുമുണ്ട്, ട്രാൻസ് സ്ത്രീയുമുണ്ട്. അപ്പോൾ എന്താണ് TPPPR നമ്മുടെ 2019 സെഷൻ 2-ലാണിത് പറയുന്നതെന്നും കൂടെ നോട്ട് ചെയ്ത് വെക്കുക. ഇനി എന്താണ് ന്യൂനപക്ഷം അഥവാ മൈനോറിറ്റി? മൊത്തം ജനസംഖ്യയിൽ എണ്ണത്തിൽ കുറവുള്ള വിഭാഗങ്ങളെയാണ് നമ്മൾ ന്യൂനപക്ഷം എന്ന് പറയുന്നത്. അതായത് മൊത്തം ജനസംഖ്യ എടുത്താൽ അവിടെ എണ്ണത്തിൽ കുറവുള്ള വിഭാഗങ്ങളെയാണ് ന്യൂനപക്ഷം അഥവാ മൈനോറിറ്റി എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇനി നമുക്ക് ചുറ്റുമുള്ള ലോകം എല്ലാവർക്കും ഒരുപോലെ പ്രാപ്യമാകുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ ഒരു പത്ര കട്ടിങ് ഒക്കെ തന്നിട്ടുണ്ട്, അത് വായിച്ചു നോക്കണേ. ഇനി നമുക്ക് നോക്കാം, ശാരീരിക വെല്ലുവിളികൾ അതിജീവിച്ച് ജീവിതം വിജയം നേടിയ 3 വ്യക്തികളെ സംബന്ധിച്ച വാർത്തയാണ് അവിടെ കൊടുത്തിരുന്നത്. ശാരീരിക സവിശേഷത മൂലം സമൂഹത്തിലെ മറ്റ് ജനവിഭാഗങ്ങളെ അപേക്ഷിച്ച് നിത്യജീവിതത്തിൽ വ്യത്യസ്തമായ വെല്ലുവിളികൾ നേരിടുന്നവരാണ് നമ്മുടെ ഭിന്നശേഷിയുള്ളവരല്ലേ, ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ളവർ. അപ്പോൾ പലതരം ഭിന്നശേഷി വിഭാഗങ്ങളുണ്ട്. ഓരോ വിഭാഗം ഭിന്നശേഷികൾക്കും സംഭവിക്കുന്ന അരികുവൽക്കരണം വ്യത്യസ്ത രീതിയിലാണ്. ഇനി ഭിന്നശേഷിക്കാരുടെ അവകാശ സംരക്ഷണ നിയമം നിലവിൽ വരുന്നത് 2016-ലാണ്. ഭിന്നശേഷിക്കാരുടെ അവകാശ സംരക്ഷണ നിയമം വരുന്നത് 2016-ലാണ്. എപ്പോഴാണ്? 2016-ലാണ് ഭിന്നശേഷിക്കാരുടെ അവകാശ സംരക്ഷണ നിയമം വരുന്നത്. ഭിന്നശേഷിക്കാർക്ക് വിവേചനരഹിതവും തുല്യതയിലൂന്നിയതുമായ സാമൂഹിക ജീവിതം ഉറപ്പുവരുത്താൻ നിലവിൽ വന്ന നിയമമാണ് ഭിന്നശേഷിക്കാരുടെ അവകാശ സംരക്ഷണ നിയമം 2016. ഇനി പാരാലിമ്പിക്സുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്, ഭിന്നശേഷിയുള്ള അത്ലറ്റുകൾ മത്സരിക്കുന്ന അന്താരാഷ്ട്ര കായിക മത്സരമാണ് പാരാലിമ്പിക്സ്. അതായത് പാരാലിമ്പിക്സിൽ മത്സരിക്കുന്നത് ആരാണ്? ഭിന്നശേഷിയുള്ള അത്ലറ്റുകളാണ്. അപ്പോൾ ഇത് തുടക്കം കുറിക്കുന്നത് 1948-ലാണ്. 1948-ലാണ് പാരാലിമ്പിക്സ് എന്ത് ചെയ്യുന്നത്? തുടക്കം കുറിക്കുന്നത്. ഇനി വിവേചനം തടയാൻ ഭരണഘടന. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ ഭരണഘടനയെ പറ്റി പറഞ്ഞായിരുന്നു. ഇനി വീണ്ടും ഡോക്ടർ BR അംബേദ്കറെ പറ്റി പറയുന്നുണ്ട്, നമുക്ക് നോക്കാം. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പിയാണ് ഡോക്ടർ BR Ambedkar. ദളിതരുടെ സാമൂഹ്യ രാഷ്ട്രീയ ഉന്നമനത്തിനു വേണ്ടി ശക്തമായി പ്രവർത്തിച്ചു. ഇന്ത്യയിലെ അരികുവൽകൃത വിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ തന്റെ രചനകളിലൂടെ അവതരിപ്പിക്കുകയും അവർക്ക് നിയമപരമായ സംരക്ഷണം സാധ്യമാകുന്നതിന് വേണ്ടി നിലകൊള്ളുകയും ചെയ്ത വ്യക്തിയാണ് ഡോക്ടർ BR Ambedkar. അപ്പൊ ഇന്ത്യൻ ഭരണഘടന എല്ലാ പൗരന്മാർക്കും എന്ത് ചെയ്യുന്നുണ്ട്? തുല്യത ഉറപ്പുവരുത്തുന്നുണ്ട്. ആ തുല്യത ഉറപ്പുവരുത്തുന്ന ആർട്ടിക്കിൾ ഏതാണ്? അനുച്ഛേദം 14 അല്ലേ? എന്താണ് ഇന്ത്യൻ ഭരണഘടന എല്ലാ പൗരന്മാർക്കും തുല്യത ഉറപ്പുവരുത്തുന്നു. തുല്യതയെ പറ്റി പറയുന്ന അനുച്ഛേദമാണ് അല്ലെങ്കിൽ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 14.
എന്നാൽ മതം, വംശം, ജാതി, ലിംഗഭേദം അല്ലെ, മതം, വംശം, ജാതി, ലിംഗഭേദം, ജന്മസ്ഥലം അല്ലെ, ജനിച്ച സ്ഥലം എന്നിവയുടെ പേരിൽ യാതൊരു വിവേചനം പാടില്ല എന്നും നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്നു. അത് ആർട്ടിക്കിൾ 15-ലാണ്. അപ്പോൾ തുല്യതയെ പറ്റി പറയുന്ന ആർട്ടിക്കിൾ 14, മതം, ജാതി, വംശം, ലിംഗഭേദം, ജനിച്ച സ്ഥലം ഇവയുടെ ഒന്നും പേരിൽ വിവേചനം പാടില്ല എന്ന് പറയുന്നത് അനുച്ഛേദം 15ആണ്. ഓക്കെ ആണല്ലോ. ഇനി എന്തുകൊണ്ടാവാം നമ്മുടെ ഭരണഘടന വിവേചനങ്ങളെ പൂർണ്ണമായും നിരോധിച്ചത്? വിവേചനങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ സാമൂഹിക പുരോഗതിയെ തടസ്സപ്പെടുത്തുന്നുണ്ട്. അതുപോലെ സാമ്പത്തിക അസമത്വം സൃഷ്ടിക്കുന്നു. സുരക്ഷിതമായ ഭൗതിക സാഹചര്യങ്ങൾ എല്ലാവർക്കും നിഷേധിക്കുന്നു. ഓക്കെ ആണല്ലോ. അപ്പോൾ പുരോഗതിക്ക് തടസ്സം നിൽക്കുന്ന സാമൂഹിക വ്യവസ്ഥകൾ, പരിസ്ഥിതി, രാഷ്ട്രീയ, സാമ്പത്തിക ഘടകങ്ങൾ എന്നിവയാണ് ചില വിഭാഗങ്ങൾ അരികുവൽക്കരിക്കപ്പെടാൻ കാരണമാകുന്നത്. സമൂഹത്തിന്റെ വളർച്ചയ്ക്കും തുല്യനീതിയുള്ള ജനാധിപത്യ സമൂഹത്തിന്റെ നിലനിൽപ്പിനും എല്ലാവരെയും പരിഗണിക്കുന്ന ഒരു സാമൂഹിക അവസ്ഥയാണ് നമുക്ക് അത്യാവശ്യമായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരെയും പരിഗണിക്കുന്ന ഒരു സമൂഹത്തിന്റെ നിലനിൽപ്പിനാവശ്യമായ സാമൂഹിക ഘടകങ്ങൾ ഏതൊക്കെയാണ്? തുല്യതയ്ക്ക് വേണ്ടിയുള്ള കൂടുതൽ നയങ്ങളുണ്ടായിരിക്കണം, വിവേചനം തടയാനുള്ള കൂടുതൽ നിയമങ്ങൾ, അതുപോലെ എല്ലാവർക്കും മികച്ച വിദ്യാഭ്യാസം ലഭ്യമാക്കൽ, തൊഴിൽ മേഖലകളിൽ തുല്യത ഉറപ്പുവരുത്താനുള്ള നടപടികൾ ഒക്കെയാണല്ലോ. അപ്പോൾ ജനാധിപത്യ ക്രമത്തിൽ എല്ലാവരുടെയും പങ്കാളിത്തം ഉറപ്പുവരുത്തിയാൽ മാത്രമേ നമുക്ക് അരികുവൽക്കരണം ചെറുക്കപ്പെടുകയും തുല്യനീതി പ്രാപ്യമാവുകയും ചെയ്യുകയുള്ളൂ അല്ലേ. ജനാധിപത്യ ക്രമത്തിൽ എല്ലാവരുടെയും കൂടെ കോൺട്രിബ്യൂഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ മാർജിനലൈസേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് തന്നെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇല്ലാതാക്കാൻ പറ്റുകയുള്ളൂ. അതോടുകൂടി എല്ലാവർക്കും തുല്യനീതിയും കിട്ടും. അപ്പോൾ ഇതാണ് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത്. അത്യാവശ്യം കണ്ടന്റുള്ള ഒരു ചാപ്റ്റർ തന്നെയാണ്. നമുക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ആവശ്യമായിട്ടുള്ള എല്ലാ പോയിന്റ്സും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക, ചാപ്റ്റർ ഒന്നുകൂടി എന്ത് ചെയ്യുക, വായിക്കുകയും കൂടെ ചെയ്യുക കേട്ടോ. PDF കിട്ടും സമഗ്ര സൈറ്റിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ടെലഗ്രാം ഗ്രൂപ്പുകളിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, PDFs available ആണ്. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചൊന്ന് വായിച്ചൂടെ, ജസ്റ്റ് ഒന്ന് ഓടിച്ചൂടെ നോക്കുക, ആ സ്റ്റോറികളൊക്കെ ഒന്ന് വായിച്ചൊന്ന് നോക്കുക. എന്ത് ചെയ്യുക, എല്ലാവരും എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക കേട്ടോ. നന്നായിട്ട് പഠിക്കുക. നിങ്ങൾക്ക് ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിനടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് കുറച്ച് പേര് പറഞ്ഞിരുന്നു, അതുകൊണ്ട് പറയുന്നതാണ്. ആ ബെൽ ബട്ടണിൽ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ ഇനേബിൾ ആക്കിയാൽ മാത്രമേ ക്ലാസ് ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ ചാനലിൽ കയറി നോക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. പഠിക്കുന്നതിനോടൊപ്പം റിവൈസ് ചെയ്ത് മാക്സിമം റിവിഷൻ ചെയ്ത് മുന്നോട്ട് വരിക. Happy learning. Thank you all.